അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പണ്ട് മുതൽക്കേ മദ്രസയിൽ നിന്നും ചില പ്രഭാഷണങ്ങളിൽ നിന്നും പ്രായമുള്ള ആൾക്കാരിൽ നിന്നൊക്കെ നാം കേട്ട് മനസ്സിലാക്കി പഠിച്ച ഒന്നാണ് മരണപ്പെട്ടു പോകുന്നവരുടെ ഖബറിൻ്റെ മുകളിൽ പച്ച വൃക്ഷച്ചില്ല അല്ലെങ്കിൽ കൊമ്പ് കുത്തിയാൽ അത് ഖബറാളികൾക്കൊരു ആശ്വാസമാണ് എന്നത്. ആ കൊമ്പ് തസ്ബീഹ് ചെല്ലുന്നതനുസരിച്ച് ആ ഖബറാളിയുടെ ശിക്ഷയിൽ ഇളവ് കിട്ടും എന്നൊക്കെ നാം പഠിച്ചിട്ടുണ്ട്. എന്നാ ഇപ്പം പുതിയ ആധുനിക പൊട്ടന്മാർ വന്നിട്ടുണ്ട്. ആധുനിക പൊട്ടന്മാർ, അവർക്ക് ദീനെന്താണെന്നോ മദ്രസ എന്താണെന്നോ വഅള് എന്താണെന്നോ ഒന്നും അറിയില്ല. അവർ ആകെ വാതുറക്കുന്നത് കളവ് പറയാനും മുസ്ലിയാക്കന്മാരെ ചീത്ത വിളിക്കാനുമാണ്. ഇതിനാണ് ഈ ഊത്തക്കൂലികൾ വാതുറക്കാറുള്ളത്. അപ്പോൾ ഈ അടുത്ത് പറയാൻ കാരണം, ഈ അടുത്ത് നമ്മുടെ നവാസ്, കലാഭവൻ നവാസിൻ്റെ മരണം നമുക്ക് അറിഞ്ഞതാണല്ലോ. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ അദ്ദേഹത്തിൻ്റെ മകൻ ആരോ, മകനോ കുടുംബത്തിലോ ആരോ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. ഉപ്പ മൈലാഞ്ചി ചെടി കൊടുക്കുകയും ആ മൈലാഞ്ചി ചെടി ഉമ്മ എവിടെയോ നട്ടുപിടിപ്പിച്ചു, ഇത് വെക്കേണ്ട സ്ഥലം എവിടെയാണ് എന്ന് പറഞ്ഞു തരാമെന്നോ മറ്റോ നവാസ് പറഞ്ഞു എന്നാണ് അതിനകത്തുള്ളത്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ കേട്ടോ. അപ്പം അതൊന്നുമല്ല ഇപ്പം പ്രശ്നം. അങ്ങനെ മക്കൾ വന്ന് ഉമ്മയോട് പറഞ്ഞു, ഉമ്മ എന്നതുപോലെ ഖബറിൻ്റെ മുകളിൽ കുത്തിയിരുന്ന ചില്ല പച്ചക്കൊമ്പ് അത് എന്ത് ചെയ്തു, ഉണങ്ങിപ്പോയിട്ടുണ്ട്. അങ്ങനെ പെട്ടെന്ന് എന്ത് ചെയ്തു, ആ മൈലാഞ്ചി ചെടി അതിൻ്റെ മുകളിൽ കൊണ്ട് കുത്തി എന്നതാണ്. അതിനെയാണ് ഇദ്ദേഹം ചെറുതാക്കി നിരുത്സാഹപ്പെടുത്തി അദ്ദേഹം പറയുന്നു, അതൊന്നും കാര്യമില്ല, പച്ചച്ചെടി കൊണ്ട് കുത്തൽ കാര്യമില്ല, ആകെ ഗുണം ചെയ്യുന്നത് ഖബറിൽ രണ്ട് കാര്യമാണ് ഇദ്ദേഹം പറയുന്നത്. ഒന്ന്, അദ്ദേഹം ചെയ്ത അമല്, പിന്നെ സാലിഹായ സന്താനങ്ങൾ നടത്തുന്ന പ്രാർത്ഥന. ഇതാണ് ഇപ്പം ഇദ്ദേഹം പറഞ്ഞു വെക്കുന്ന കാര്യങ്ങൾ. അപ്പം അദ്ദേഹത്തിന് അത്രത്തോളമേ ആൾതാമസമുള്ളൂ. അനിൽ മുഹമ്മദിൻ്റെ കാര്യം ഞാനീ പറയുന്നത്. ഏതായാലും നിങ്ങൾ അദ്ദേഹം പറയുന്ന ആ വീഡിയോ നിങ്ങളൊന്ന് കാണുക. അപ്പം ഇപ്പം ഞാൻ പറഞ്ഞത് തെറ്റാണെങ്കിൽ നിങ്ങൾക്ക് തിരുത്താമല്ലോ, നിങ്ങളൊന്ന് നോക്ക്.
കാരണമായി തീരും. ഈ മക്കൾ തന്നെ ആയിരിക്കണം ഇത് എഴുതുന്നതെന്നൊന്നുമില്ല, എനിക്കറിയില്ല. ഇനി ആരാണ് എഴുതിയാലും ആരാണ് പോസ്റ്റ് ചെയ്താലും യഥാർത്ഥത്തിൽ ഈ പറയുന്ന പിതാവ് മരണപ്പെട്ടു, മക്കളുണ്ട്, ഉമ്മയുണ്ട്. ഖബറിൽ തണലാകുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, അദ്ദേഹം തന്നെ ചെയ്ത നന്മകൾ.
അദ്ദേഹം തന്നെ ചെയ്ത പ്രായശ്ചിത്തങ്ങൾ, അദ്ദേഹം തന്നെ നിർവഹിച്ച അനുഷ്ഠാനങ്ങൾ, ആരാധനകൾ, അതൊക്കെ അദ്ദേഹത്തിൻ്റെ ഖബറിൽ തണലാവും. പിന്നെയുള്ളത് മക്കളും ജീവിച്ചിരിക്കുന്നവരുമൊക്കെ ചെയ്യുന്ന നല്ല സേവനങ്ങൾ, പിന്നെ അവർക്ക് വേണ്ടി ചെയ്യുന്ന പ്രാർത്ഥനകൾ. അതിൻ്റെ മുകളിലുള്ള മൈലാഞ്ചി തയ്യോ അതിൻ്റെ മുകളിലുള്ള വൃക്ഷങ്ങളോ അതിൻ്റെ മുകളിൽ നമ്മൾ കെട്ടിപ്പൊക്കി വെക്കുന്നതോ ഒന്നുമല്ല തണൽ. എന്ന് മാത്രമല്ല, എല്ലാ കാലങ്ങളാകുമ്പോൾ ഇതെല്ലാം അപ്രസക്തവും അല്ലെങ്കിൽ കാലഹരണപ്പെടുന്നതും ഒക്കെയാണ്. അത് പിന്നെ ഉടയതമ്പുരാൻ്റെ റെക്കോർഡിൽ മാത്രമേ ഉള്ളൂ ഈ പേരുകൾ.
നിങ്ങൾ കേട്ടല്ലോ, വിശദമായി കേട്ടല്ലോ. അപ്പം ഞാൻ പറഞ്ഞതും അതുമായിട്ട് വ്യത്യാസമൊന്നുമില്ല, അക്ഷരങ്ങളുടെ ചില വ്യത്യാസങ്ങളല്ലാതെ. അപ്പോൾ ഇദ്ദേഹത്തിന് നമ്മളിപ്പോൾ ഓർമ്മപ്പെടുത്തി കൊടുത്തിട്ടൊന്നും കാര്യമില്ല, അയാളത് അംഗീകരിക്കത്തില്ല. എങ്കിലും സാധുക്കളായ സാധാരണക്കാരായ ചില ആൾക്കാരുണ്ട്, അവർ മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ പറയുന്നത്. മഹാനായ ബുഖാരി ഇമാം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം. ഇനി അനിൽ മുഹമ്മദ് ബുഖാരി ആരാണെന്ന് ചോദിച്ചു വരല്ലേ, മുസ്ലിം ആരാണെന്ന് ചോദിച്ചു വരല്ലേ, ഇവരെ ഒന്നും ഞങ്ങൾക്ക് വേണ്ടാന്നും പറയല്ലേ. അപ്പോൾ ഇനി വീണ്ടും എനിക്ക് ഇനി വീഡിയോ ഇതിന് വേണ്ടി എടുക്കേണ്ടി വരും. ബുഖാരി ഇമാം റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, മർറൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ബിഖബ്റൈനി, റസൂലുള്ളാഹി തങ്ങൾ രണ്ട് ഖബറിൻ്റെ അരികിലൂടെ റസൂലുള്ള നടന്നുപോയി. അപ്പോൾ റസൂലുള്ള നടന്നു പോകുമ്പോൾ റസൂലുള്ള പറഞ്ഞു, ഈ രണ്ട് ഖബറിലെ വ്യക്തികളെയും അല്ലെങ്കിൽ ഖബറാളികളെയും ശിക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അവരെ ശിക്ഷിക്കപ്പെടുന്നത് വലിയ തെറ്റുകൾ ചെയ്തതുകൊണ്ടല്ല, കാര്യത്തിൽ വളരെ നിസ്സാരമാണ്. അവർ ഒരാൾ മൂത്രമൊഴിച്ച് നന്നായി അത് ശുദ്ധീകരിക്കുകയില്ലായിരുന്നു, മറ്റൊരാൾ നമീമത്തും പറഞ്ഞ് നടക്കുന്ന ആളായിരുന്നു. നമ്മുടെ ഇദ്ദേഹത്തെ പോലെ അനിൽ മുഹമ്മദൊക്കെ നടക്കുന്നില്ലേ, ഇല്ലാത്ത സമസ്തയെ പറ്റി പറയുക, ഷംസുലുലമയെ പറ്റി പറയുക, ജിഫ്രി തങ്ങളെ പറ്റി പറയുക, സമസ്തയുടെ ആലിമീങ്ങളെ പറ്റി പറയുക, നമീമത്ത്. സംഭവം എന്താണ് തിരിച്ചറിയാൻ വേണ്ടി പറഞ്ഞു. ഇങ്ങനെ നടക്കുന്ന ആളായിരുന്നു. അപ്പം റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ഒരു കാര്യം ചെയ്യൂ, ഒരു ഈത്തപ്പന മട്ടൽ, ഞങ്ങളുടെ നാട്ടിലൊക്കെ ഞങ്ങൾ മടൽ എന്നാ പറയാറ്, അത് കൊണ്ടുവരിക. അങ്ങനെ അത് കൊണ്ടുവന്നു. റസൂലുള്ളാഹി തങ്ങൾ അത് രണ്ടായി പുലർന്നു, ഓരോ ഖബറിലും കുത്തി.
എന്തേ കാരണം? ഈ മഹാനായ ഇബ്നു ഹജർ അൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു, നമ്മുടെ ഷാഫി മദ്ഹബിലെ ആധികാരിക ഗ്രന്ഥമാണ് തുഹഫ. ആ തുഹഫയിൽ പറയുന്നത് കാണാം, ആ ഈത്തപ്പന മരം അതിൻ്റെ മുകളിൽ നിൽക്കുന്നിടത്തോളം കാലം അതിൻ്റെ തസ്ബീഹ് കാരണമായി പാപങ്ങൾ പൊറുക്കപ്പെടും. എന്നിട്ട് മഹാനവറുകൾ പറഞ്ഞു, ഉണങ്ങിയതിനേക്കാൾ നല്ലത് പച്ചയാണ്. ഉണങ്ങിയത് വെച്ചാലും എന്ത് ചെയ്യും, അതും തസ്ബീഹ് ചെല്ലും എന്ന അഭിപ്രായം ഉണ്ട്. അങ്ങനെ ആരെല്ലാം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. റൈഹാന ചെടി വെക്കലാണ് ഏറ്റവും നല്ലത്, മൈലാഞ്ചിയെക്കാട്ടിലൊക്കെ നല്ലത് അതാണ്. അതുകൊണ്ട് എനിക്കിപ്പോൾ അനിൽ മുഹമ്മദിനെ നന്നാക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. മൈലാഞ്ചിച്ചെടി നടാൻ ഉദ്ദേശിച്ച മക്കൾ മൈലാഞ്ചിച്ചെടി വെച്ചു പിടിപ്പിച്ചോ. മൈലാഞ്ചിച്ചെടി നടാൻ ഒരു മകൻ്റെ ഹൃദയത്തിൽ തോന്നലുണ്ടായാൽ ആ മകൻ സാലിഹായ മകനാണ്, സാലിഹായ മകനാണ്. തൻ്റെ ഉപ്പയുടെ ഖബറിൻ്റെ മുകളിൽ ഒരു പച്ച കൊമ്പ് അത് നടണമെന്നൊരു ചിന്ത മനസ്സിൽ ഉണ്ടെങ്കിൽ ആ മകൻ സാലിഹാണ്. അതാ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞ് സാലിഹായ മകൻ്റെ പ്രാർത്ഥന. അതൊരു പ്രാർത്ഥനയാണ്, ഒരു ഉൾവിളിയാണ്. അതുകൊണ്ട് മൈലാഞ്ചിച്ചെടി നടാൻ ഉദ്ദേശിക്കുന്ന മക്കൾക്ക് പ്രോത്സാഹനമാണ് ചെയ്യേണ്ടത്, അല്ലാതെ അവരെ നിരുത്സാഹപ്പെടുത്തലല്ല ഈ കെട്ടകാലത്തിൽ ചെയ്യേണ്ടത്. ഓക്കെ, അല്ലാഹു തആല നമ്മുടെ മക്കളെയൊക്കെ അള്ളാഹു സാലിഹീങ്ങളും സാലിഹാത്തുകളും ഉൾപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.